Hello guys, welcome back to our channel. അപ്പം ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാട്ടോ, കാക്ക ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നാളെ nombu ആയതുകൊണ്ട് ഞങ്ങളുടെ ഫസ്റ്റ് nombu. അപ്പം ഞങ്ങൾ ആദ്യത്തെ nombu എൻ്റെ വീട്ടിലാണ്. അങ്ങനെയാലോ അല്ലേ അല്ലേ?
ഏതാ?
ആ അങ്ങനെ ദേ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് വൈകിട്ടൊരു അഞ്ച് മണിയായപ്പോൾ അവിടെ നിന്ന് പോന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് അഞ്ച് മണിയായപ്പോൾ ഇറങ്ങി. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ആറ് മണിക്ക്, ഇവിടെ എത്തിയപ്പോൾ ഒരു ആറരയ്ക്ക്. ഇക്കാക്ക ഇന്ന് ഷോപ്പിൽ നിന്ന് നേരത്തെ വന്നു കേട്ടോ. പിന്നെന്താ പിന്നെന്താണ് ഇക്കാക്ക പറ പറ.
ആരാ പോയാണ് കേറണത്?
ഉമ്മച്ചി അവിടെ വരെ വന്നിട്ട് വീഡിയോ എടുക്കണുണ്ട്. അപ്പോൾ ഓടി.
എന്തൊക്കെയാ എടുത്തോണ്ട് വന്നിട്ടുണ്ട്? എന്താന്ന് പുളി പോലെയൊക്കെ ഇരിക്കണ്ടേ?
പാസ്തയാ
എന്നാണ്
പാസ്തയാണ് ഗൈസ്.
ഉണ്ട്? ഏ ഉം.
എനിക്ക് ചോറ് ഇഷ്ടപ്പെട്ടില്ല.
ഉം. കുഴപ്പമില്ല.
ഏ ഞാന് ഏഴുമണിക്കാറായി.
ആ അതെ, അളിയനാ.
ഞങ്ങളെ ചെറുപ്പായ പോലെ അവിടെ നോക്കിയിട്ട് മറ്റേ
ആരാ? ഞാനാ.
അതെ,
ഇവരിയ്ക്കും പോലെ ഇരിക്കുന്നത്, അപ്സലിരിക്കും പോലെ എനിക്ക് തോന്നിയത് അവിടെ നോക്കിയപ്പോ.
ഏ ഏതാ എവിടെ? പള്ളിയിലാ.
അവൻ തറാവീഹിന് പോണയാണ്. ഇവിടെ ഒരാള് മഗ്‌രിബിന് പോയി, ഇശായും തറാവീഹുമില്ല. പോകുമായിരിക്കാല്ലേ, ഇപ്പൊ പറ്റില്ലെന്ന് പറഞ്ഞിരിക്കണേ. ഞാനെങ്ങാണ്ട് ഇവിടെ ഇരുന്നപ്പോ അറിയാണ്ട് എൻ്റെ കൈ കൊണ്ട് ഇവിടെ എങ്ങാണ്ട് കൊണ്ട് മുട്ടി. എന്നിട്ട് ഇവിടെ എവിടെയോ മുഴച്ചു വന്നു. എവിടെയാ? ഇവിടെയാണോ? ഇവിടെയാണോ?
ഇത്ര.
ഇവിടെയാണോ?
ഉം.
ആ ഇവിടെ കേസ്. ഇപ്പൊ കേസ് ഇത് കൊണ്ടുവന്ന് നോക്കട്ടെ കേട്ടോ. ഇവിടെ വേറെന്തോ സംഭവമൊക്കെ ഇരിക്കണ്ട്. എന്തോ ചക്കപ്പായസോ അങ്ങനെന്തോ കാണിച്ചുതരാം. ചക്കപ്പായസം കാക്കുവാണോ? ചക്കപ്പായസം. കേസ് ഞാൻ എൻ്റെ അക്വേറിയം കാണിച്ചു തരാം കേട്ടോ. അക്വേറിയം എന്ന് പറയാൻ പാകത്തിനൊന്നുമില്ല, ഇരുട്ടാണ്. എന്താ കപ്പയ്ക്ക്. അയ്യോ ഇതിൻ്റെ അകത്ത് മീനില്ലേ? അക്വേറിയത്തിൻ്റെ കളർ കണ്ടോ ഗൈസ്? പച്ച കളർ. മീനൊന്നും ഇല്ലേ? മീനുണ്ട്. ഒരു റെഡ് മീൻ നടക്കുന്നുണ്ട്, ഒരു ബ്ലാക്ക് നടക്കുന്നുണ്ട്, ആ ഒരു മഞ്ഞ നടക്കുന്നുണ്ട്. പക്ഷെ ഇത് ക്ലീൻ ചെയ്യാറൊന്നുമില്ല. ഇതെൻ്റെ കല്യാണത്തിൻ്റെ കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഫിൽറ്ററൊക്കെ ഇട്ടെല്ലാം സെറ്റ് ചെയ്തതാണ്. പിന്നെ ഇത് ഉപയോഗിക്കലില്ല എന്ന് തോന്നുന്നു. ഫിൽറ്റർ പോയി, അത് പിന്നെ ഇങ്ങനെയായി കിടക്കണം. വാടാ. ആ കിക്കാക്ക് കൊണ്ടുപോയി കൊടുക്കാട്ടോ. ഇവനെ നമുക്ക് കൊണ്ടോണ്ടിരിക്കുക.
വേണേ കൊണ്ടോ.
ഇതിനെ ഞങ്ങൾ കൊണ്ടുപോകും ഞങ്ങൾ പോകുമ്പോ. അല്ലേടാ? രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു, രണ്ട് ഇതേപോലെ തന്നെ. ഒരെണ്ണം അപ്പുറത്തുണ്ട്. നിങ്ങളുടെ അമ്മ കറുത്തിട്ടാ അല്ലേ?
അമ്മ അപ്പൻ.
പറയാ അമ്മയല്ല അപ്പന്ന്. ഇവിടെ
ഇതൊക്കെ ചാടി പോകും താഴത്തേക്ക്. നിങ്ങൾ കേറി വെക്കേ.
കേറ്റി ഇരുത്ത,
ഇങ്ങോട്ട് കേറാതെ.
കേറ്റി ഇരുത്തതിനെ
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എലിക്കുഞ്ഞിരിക്കും പോലെ ഇരിക്കുക.
എന്നിട്ട്
ഇതിലാണ് പിടിക്കണ്ടേ? ഇവിടെയാണോ? ഇവിടെ പിടിക്കല്ലേ?
കഴുത്തിലെ കുഞ്ചിക്കഴുത്തിനൂടെ.
ഇപ്പൊ ഇതിന്റെ കൊങ്ങ് മുറുകി പോലേ.
ഇല്ല, അങ്ങനെ ഇവിടെ ഈ തോല് പിടിച്ചിരിക്കുക. പായസമാണോ നിക്കട്ടാ? ഇത് ഇതിൽ പൊടിയാ, ഞാൻ ഇത് കഴിച്ചോളാം.
എന്നെ ഇങ്ങനെ പിടിച്ചോളാം. ഇങ്ങനെ പിടിക്കുമ്പോ ഇതെന്താ ഇങ്ങനെ പോണേ?
അങ്ങനെയല്ല, എന്നിട്ട് ഇത് എങ്ങനെ ഇവിടെ ഈ കഴുത്തിന് പിടിച്ചിട്ട് ഞാൻ എടുക്കുന്നത്.
അങ്ങനൊന്നല്ല ഞങ്ങൾ പിടിച്ചോണ്ടിരുന്നേ. ആ ഇനി എലിയോ ഇങ്ങനെ ഇങ്ങനെ വച്ചെന്നാ മതി. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് കുഞ്ഞു പൂച്ചകള്.
ഇങ്ങനെ തിരിച്ചറിയാൻ പറ്റും ഇവന്റെ ഇവിടെ
രണ്ടെണ്ണത്തിനെ കൊണ്ടുപോകുമ്പോ കൊണ്ടുപോകണം, കാരണം രണ്ടുപേരും ഇപ്പൊ കളിക്കുന്ന ടൈമാ. ആയ് പോസ് ചെയ്തേരെ.
എന്ത് ചെയ്താലും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
ആണോടാ? ഇതിനെന്നെ മൈലാഞ്ചി ഇട്ട് കൊടുക്കാത്ത?
ആ മൈലാഞ്ചി ഉണ്ടാവുന്നില്ല.
ചക്ക പായസം കുടിക്കാം. ഇതെങ്ങനെയുണ്ടെന്ന് പറ.
ഏകദേശം കുടിച്ചിട്ടുള്ള ഫസ്റ്റ് ടൈമാ, കുഴപ്പമില്ല.
വായിക്കാതെ ഫസ്റ്റ് ടൈമാ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
യൂസ് ചെയ്യുമ്പോൾ പിന്നെ ഒരു
നല്ല ഇവിടെ ഉണ്ടാക്കണുണ്ടോ വീട്ടിലെവിടാ?
അപ്പൊ ഇനി അടുത്ത ഫുഡ് കഴിക്കുമ്പോ കാണിക്കാം. തീറ്റ മാത്രമേ ഉള്ളൂ ഇവിടെ വന്നിട്ട്. അപ്പൊ ഗൈസ് ഫുഡ് കഴിക്കാൻ പോണു. അപ്പൊ നാളെ നോമ്പ് തുടങ്ങണോണ്ട് ഇന്ന് സ്പെഷ്യലായിട്ട് മന്തിക്കാം.
മയോണൈസ്,
മന്തി ഉണ്ട്, പിന്നെ മറ്റേ വീട്ടിലുണ്ടാക്കിയ ചിക്കൻ പൊരിച്ചതുണ്ട്, കുബൂസ് ഉണ്ട്, പിന്നെ സാധാ ചോറ്, ബാക്കിയുള്ള ഐറ്റംസ്.
ചിക്കൻ ഉണ്ട്, കുബൂസ് ഉണ്ട്, ചിക്കൻ വറുത്തതുണ്ട്, കുക്കുമ്പർ, പിന്നെ മയോണൈസ്.
ഇക്കാക്കായി വാപ്പിയോട് വർത്താനം പറയും, ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
എന്തുവാ നല്ല ടേസ്റ്റ് ചിക്കന് മധുരമൊക്കെ ഉണ്ട്.
വിശാലോ.
അപ്പൊ ഗൈസ് നമ്മള്
youtube
ഷവായ വെച്ചു, മയോണൈസ് ഇട്ടു.
പക്ഷെ ഞാൻ ഇന്നലെ വിചാരിച്ചു ഞാൻ എനിക്കാണെന്നല്ല നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് വന്നു. അതുകൊണ്ട് ഞാൻ അപ്പം മറ്റേതൊക്കെ അൽഫാമിനൊക്കെ നല്ലതാന്ന് എനിക്ക് ആ ഗ്രേവി സാധനം.
ഉം. ഉവ്വ.
അപ്പം ഗൈസ്, ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ജാതിക്ക് ഉപ്പിലിട്ട് കഴിക്കുക. എന്നാ nombu തുടങ്ങുന്നതിന് മുമ്പ് nombu പിടിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ഓരോന്ന് തിന്നാൻ കൊതിയാവും. അപ്പം അതിന് മുമ്പ് എല്ലാം തിന്നിട്ട് nombu നാളെ പിടിക്കുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. ഒക്കെ ഇവിടെ കിടന്നു കേട്ടോ. ഫുഡ് അടിച്ച് വയറ് ഫുള്ളായി കിടക്കണതാ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നാളെ അടുത്ത വീഡിയോ ഇടാം. അപ്പം വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യട്ടോ, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. എന്താണ്
ഒന്നുമില്ല.
അപ്പം പറ.
ഉം, എന്താ?
അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ വരാം അല്ലേ?
അതെ, യെസ്.